കഴിഞ്ഞ ഞായറാഴ്ചയാണ് മൂഴിക്കുളം സെന്റ് മേരീസ് ഫൊറോന പള്ളിയിൽ രാവിലെ 9:30 മണിക്കുള്ള കുർബാന മനുഷ്യൻ മധുബഹയിൽ കയറി കുരിശുരൂപമെടുത്ത് ബലിപീഠത്തെ അവഹേളിച്ചതും അതുപോലെ കുരിശിനെ അവഹേളിച്ചതുമെല്ലാം. ഇങ്ങനെയൊരു സംഭവത്തെക്കുറിച്ച് അന്ന് രാത്രിയിലാണ് ഞാൻ അറിയാനിടയായത്. ഞാൻ പകൽ സമയം ഇവിടെ ഉണ്ടായിരുന്നില്ല. എൻ്റെ ജ്യേഷ്ഠന്റെ മകന്റെ പെരവാസ്തുലിക്ക് പോയിരിക്കുകയായിരുന്നു. രാത്രിയിൽ മൂഴിക്കുളത്തു നിന്നുള്ള ഒരു സഹോദരനാണ് എന്നെ ഈ സംഭവം വിളിച്ച് അറിയിച്ചത്. അപ്പോഴാണ് ഞാൻ അറിയുന്നത്. പിന്നീട് അതേക്കുറിച്ച് പലതരത്തിലുള്ള ആരോപണങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളുടെയൊക്കെ കാണാനും കേൾക്കാനും ഒക്കെ ഇടയായി. അപ്പൊ മൂഴിക്കുളത്തുണ്ടായ ആ സംഭവം സഭയോട് ചേർന്ന് നിൽക്കുന്നവരുടെ മേൽ കെട്ടിയേൽപ്പിക്കാനായിട്ടുള്ള ഏതോ ഒരു വൃഥാശ്രമം ഉണ്ടായതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഈ സംഭവത്തിന് ഉത്തരവാദിയായ വ്യക്തി സ്ഥിരം മദ്യപാനിയായ ഒരു വ്യക്തിയാണ്. ഇലക്ട്രിസിറ്റി ബോർഡിലെ ഒരു ലൈൻമാനാണെന്നാണ് പറയുന്നത്. എനിക്ക് അദ്ദേഹത്തെ യാതൊരു പരിചയവുമില്ല, ഒരു ബന്ധവുമില്ല. ഞാനവിടെ മൂഴിക്കുളത്ത് താമസിച്ചിട്ടില്ലല്ലോ. അപ്പൊ മറ്റുള്ളവർ മൂഴിക്കുളത്തുള്ള ആളുകൾ പറഞ്ഞുള്ള അറിവാണ് എനിക്കുള്ളത്. അപ്പൊ അവിടെ ഇയാള് ഇതിക്ക് മുമ്പിരുന്ന ആ വികാരിച്ചൻ ബഹുമാനപ്പെട്ട സെബാസ്റ്റ്യൻ പാലാട്ടിയത്തിന്റെ കാലത്തുമൊക്കെ വഴക്ക് ഉണ്ടാക്കിയിട്ടുള്ള ഒരാളാണ്, മദ്യപാനിയാണ്. ആ മദ്യത്തിനടിമയായിട്ട് ഒത്തിരിയേറെ അനർത്ഥങ്ങൾ അദ്ദേഹം വരുത്തി വെച്ചിട്ടുണ്ട്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മൂഴിക്കുളത്ത് എല്ലാവർക്കും അറിയാം ഇയാളുടെ സ്വഭാവ രീതികളൊക്കെ. പക്ഷേ അയാളെ നമ്മൾ സഭയോട് ചേർന്ന് നിൽക്കുന്ന ആളുകള് ഇങ്ങനെ പ്രേരിപ്പിച്ച് ചെയ്യിച്ചതാണെന്ന് ചിത്രീകരിക്കാനായിട്ടുള്ള ഗൂഢമായ ഒരു ശ്രമം ചിലരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായി എന്നുള്ളത് വളരെ നിർഭാഗ്യകരമാണ്. അവർ തന്നെ ആ പോലീസിൽ കേസ് കൊടുത്തു. പിന്നെ പോലീസ് അയാളെ അറസ്റ്റ് ചെയ്ത് റിമാൻഡിലാക്കിയെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അപ്പൊ ഞാൻ അയാളെ പോലീസ് കസ്റ്റഡിയിൽ നിന്ന് വിടുവിക്കാനായിട്ട് ചെങ്ങമനാട് പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ടെന്നും പിതാക്കന്മാര് മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവും മാർ ജോർജ് ആലഞ്ചേരി പിതാവും ജില്ലാ പോലീസ് സൂപ്രണ്ടിനെ സ്വാധീനിച്ചെന്നൊക്കെയാണ് അവര് ഇന്ന് പരസ്യമായിട്ട് തന്നെ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഒരു സംഭവം ഞാൻ ഒരു പോലീസ് സ്റ്റേഷനുമായിട്ടോ ഇയാളുടെ ആയിട്ട് ഒരു കേസിലും ഞാൻ ഇടപെട്ടിട്ടില്ല എന്ന് മാത്രമല്ല, ഒരു പോലീസ് സ്റ്റേഷനുമായിട്ടും ബന്ധപ്പെട്ടിട്ടില്ല. കാരണം എനിക്ക് അതിന്റെ ആവശ്യമില്ല. പള്ളി ഇതുപോലെ ഡെസക്രേറ്റ് ചെയ്ത ഒരാളെ രക്ഷിക്കാനായിട്ട് ഞാൻ ശ്രമിച്ചു, അല്ലെ പിതാക്കന്മാർ ശ്രമിച്ചു എന്ന് വരുത്തി തീർക്കേണ്ടത് ബസിലിക്കയിലെ ആ സംഭവത്തിന് ഒരു സാധൂകരണം വരുത്താൻ വേണ്ടിയുള്ള വളരെ ബോധപൂർവമായ ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ്. അല്ലാതെ അങ്ങനെ ഒരടിസ്ഥാനവുമില്ലാതെ എന്തിനാണ് ചെങ്ങമനാട് പോലീസ് സ്റ്റേഷനിലെ ഏത് പോലീസുകാരനോട് ചോദിക്കാമല്ലോ, ഇങ്ങനെ ഇവിടേക്ക് വികാരിയായി നിയോഗിക്കപ്പെട്ട ആന്റണി പൂതവേലിയച്ചൻ നിങ്ങളെ ഫോണിലോ നേരിട്ടോ ബന്ധപ്പെട്ടോ എന്ന് ചോദിക്കാമായിരുന്നല്ലോ. ഇതൊന്നും ചെയ്യാതെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുക എന്നുള്ളതാണ്. സാധാരണ മനുഷ്യരുടെ നിഷ്കളങ്കതയെ ചൂഷണം ചെയ്തുകൊണ്ട് ഒരു വെടക്കാക്കി തനിക്കാക്കുക എന്നുള്ള ആ ഒരു രീതിയാണ് ഇവിടെ ആരാണേലും അവലംബിച്ചത്. മാത്രമല്ല, ഇത് ഇന്ന് അൽമായ മുന്നേറ്റക്കാര് പത്രത്തിലൂടെ മാത്രം പറഞ്ഞതല്ല, ഇന്നലെ ഒരു ശബ്ദ സന്ദേശത്തിലൂടെ തന്നെ ആരാണെന്നൊന്നും പറയുന്നില്ല, ശബ്ദ സന്ദേശത്തിലൂടെ അവര് കേസിനെ വളരെ ശക്തിപ്പെടുത്താനായിട്ട് ശ്രമിക്കാൻ ഒരുമ്പടവേ ഇങ്ങനെ ഞാനും പിതാക്കന്മാരും ഇടപെട്ടിട്ടുണ്ട്, അതുകൊണ്ട് നമ്മളിനി മുന്നോട്ട് പോകേണ്ടതില്ല എന്നുള്ള രീതിയിൽ ഒരു സംസാരം, ഒരു ശബ്ദ സന്ദേശം ആരോ പ്രചരിപ്പിച്ചു. എത്ര തെറ്റിദ്ധാരണജനകമാണ്, എങ്ങനെയാണ് ഒരു സമൂഹത്തെ തിന്മയിലേക്കും അക്രമത്തിലേക്കും ഇതുവഴി വഴിതെളിക്കുന്നത്. ഇതെല്ലാം ക്രിസ്ത്യാനികളാണ്, സഭയോട് സ്നേഹമുള്ളവരാണെന്നാണ് പറയുന്നത്, വിശ്വാസമുള്ളവരാണ്, വിശ്വാസികളെന്നാണ് പറയുന്നത്. ഒരു കുർബാനയുടെ പേരിൽ ഇങ്ങനെയൊക്കെ ഒരു ഗുണ്ടായിസത്തിലൂടെ അക്രമത്തിന് പ്രേരിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ തെറ്റായ കാര്യങ്ങൾ പിന്നെ പ്രചരിപ്പിക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിൽ എനിക്ക് മനസ്സിലാകുന്നില്ല. ഇവര് രാഷ്ട്രീയക്കാർ പോലും ചെയ്യാത്ത തരത്തിലുള്ള ഹീനമായ പ്രവർത്തികളാണ് ഇവരിങ്ങനെ ചെയ്യുന്നത്. അതൊരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ലത്. അതുകൊണ്ട് ഇന്നലെ ശബ്ദ സന്ദേശം എനിക്ക് ഒരാളെ എന്നോട് വിളിച്ച് എന്നെ പറഞ്ഞു. അതുപോലെ തന്നെ ഞാൻ നേരത്തെ കേൾക്കാനിടയായി. അത് മാത്രമല്ല, ഇന്നത്തെ പത്രം എടുത്ത് വായിച്ചപ്പോൾ അത് തന്നെ വേറൊരു രീതിയിൽ അൽമായ മുന്നേറ്റം ഏറ്റെടുത്ത് ഞങ്ങൾക്കെതിരെ ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ്. ആ ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഞാനൊരു നിഷേധക്കുറിപ്പ് ഇറക്കാനായിട്ട് പ്രേരിതനായത്. അല്ലെങ്കിൽ ആളുകൾ ഞാനൊന്നും മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ ഇതെല്ലാം നടന്ന സംഭവമാണെന്ന് പക്ഷേ ആളുകൾ സാമാന്യ ജനം തെറ്റിദ്ധരിച്ചേക്കാം. അപ്പൊ ആ രീതിയിലാണ് പ്രചരണം കൊണ്ടുപോയത്.